വെറും പെൻസിൽ കൊണ്ട് ഞാൻ വരച്ചത്. ഞാൻ വിഷു സമയത്ത് കണി കാണാൻ വേണ്ടി രാത്രി ഒറ്റയ്ക്കിരുന്ന് കളർ ചെയ്തു. വരച്ചത് ഞാൻ ഗണപതി ഭഗവാനെയാണ്. തീർന്നത് കൊണ്ടാണ് ഞാനിത് ഫുള്ളാക്കാറുണ്ട് ചെയ്ത്. ഫസ്റ്റ് ഇതിൽ കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ അച്ഛനോട് ഞാൻ പറഞ്ഞു ഇത് കൊണ്ടുത്തരാം. അങ്ങനെയാണ് എൻ്റെ അച്ഛൻ ഇത് കൊണ്ടുത്തരാം.
മുതലേ LKG മുതലേ വരയ്ക്കാൻ
കൊണ്ട് തന്നെയാണ് ഈ ചെയ്യുന്നത്.
പെൻസിൽ കൊണ്ട് അതിന്റെ മേലെ ഞാൻ പേന.
ഹായ്, ഗ്രീൻ ഹെവന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷേ, നമ്മളിപ്പോ എവിടെയുള്ളത്?
നമ്മൾ ബത്തേരി അമ്മായിപ്പാലം മണ്ടോക്കര, കോളനി.
അതായത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്മായിപ്പാലത്തിനടുത്ത് മണ്ടോക്കര എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗ കോളനിയിലാണ്.
കോളനിയിലാണ്.
എന്താ നമ്മളിവിടെ വരാൻ കാരണം?
+2-ന് പഠിക്കുന്ന ഒരു പെൺകുട്ടി നല്ല മികച്ച ഒരു കലാകാരിയാന്ന് നമ്മൾ അറിഞ്ഞു.
അറിഞ്ഞു,
എൻ്റെ ചെണ്ട ആശാൻ തങ്കപ്പനാശാൻ പറഞ്ഞതാണ്. ആശാൻ്റെ വീടിൻ്റെ അടുത്താണ്.
തീർച്ചയായിട്ടും അടുത്താണ്.
അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു കലാകാരിയുണ്ട്. കലാകാരി എന്ന് പറഞ്ഞാൽ പാട്ടും മറ്റ് ഇതൊന്നുമല്ല, മികച്ച രീതിയിൽ തന്നെ പടം വരയ്ക്കുന്നു, ചിത്രം വരയ്ക്കുന്നു.
അതായത് നമുക്കൊക്കെ എല്ലാ കാര്യങ്ങളും പഠിക്കാനുള്ള എക്യുപ്മെന്റ്സ്, അതല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടാവുമ്പോൾ ഇവർക്കുമുണ്ട്. പക്ഷെ ഇതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരു സാധന സാമഗ്രികളൊന്നുമില്ല. പക്ഷെ ആ കുട്ടി ഇതാണ് പറയുന്നത്, ചിലപ്പോൾ ഉയർന്നു വരേണ്ട ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നല്ലോണം ഉയർന്നു വരേണ്ട ഒരു കുട്ടിയാണ്, വല്ലാത്തൊരു കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മളൊക്കെ വേണം അവരെ പ്രോത്സാഹിപ്പിക്കാൻ. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഒന്ന് കണ്ടു നോക്കാം, അവരുടെ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെട്ട് എന്താണ് ആ മോളുടെ ഒരു അവസ്ഥ.
കണ്ടോ? തീർച്ചയായും.
പിന്നെ ആളുകൾക്ക് ഇത് കാണുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അത്യാവശ്യം കലയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് അത് കണ്ടാൽ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല, അല്ലേ മാഷെ?
അതെ,
അപ്പോൾ ഇത് നമ്മളിവിടെ എത്തിക്കാൻ കാരണം നേരത്തെ പറഞ്ഞ ആശാനാണ് ഇത്.
ആശാനാണ്. ആ
ഇദ്ദേഹം മാഷൊക്കെ കൂടെ ഒരുമിച്ച് ചെണ്ട കൊട്ടാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ വരികയും വന്നു കഴിഞ്ഞപ്പോൾ ആരോ അല്ല
ആ അത് പ്രദേശത്തുള്ള ആളുകളാരൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു മിടുക്കിയായ കുട്ടിയുണ്ട്, +2 കാരിയാണ്, നല്ല പടം വരയ്ക്കുന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്.
മിടുക്കിയ കുട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം നമ്മൾ കാണുന്ന തെരഞ്ഞു വന്നത് കേട്ടോ.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് ഈ മോളുടെ വീട്ടിലെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാം. എന്തായാലും മാഷേ, ഭയങ്കര നീറ്റാണ് സ്ഥലം കാണുന്നത്.
എന്തോ
നമ്മളിപ്പോൾ ഈ ചെരുപ്പ് ഷൂ ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും അവിടെ നിൽക്കുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമുക്കിത് അഴിച്ചു വെക്കാം.
ഇല്ല ഇല്ല. വിനുവേട്ടനില്ലേ ഇവിടെ? ഒന്ന് വിളിക്കുമോ? വിനുവേട്ട്. ആ നമസ്കാരം. ഞാൻ ധനേഷ് മാഷാണ്. തങ്കപ്രാശാൻ ഞങ്ങളിങ്ങനെ കൂട്ടി ഇങ്ങോട്ട് വന്നതാണ്.
നമസ്കാരം.
നമസ്കാരം. മോളെവിടെ? മോള് നല്ല ചിത്രകാരിയാന്നൊക്കെ അറിഞ്ഞു. അപ്പൊ ഒന്ന് മോളെ കാണാനും വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ആ മോളെ,
മോളെ വിൻഷേ.
ആ ഇതാണ് നമ്മളുടെ കലാകാരി.
അതെ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ആ
പിന്നേട്ടാ, അപ്പൊ എന്താ നിങ്ങളുടെ വർക്കൊക്കെ എന്താ?
ഞങ്ങൾ വർക്കെന്ന് വെച്ചാൽ കൃഷിപ്പണിയുണ്ട്, കൂലിപ്പണിക്കും പോവും.
കൃഷിപ്പണി, കൂലിപ്പണിക്കൊക്കെ പോകും.
പിന്നെ
എങ്ങനെയാണ് മോൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ആരാ കണ്ടെത്തിയത്?
കഴിവുണ്ടെന്ന് വെച്ചാൽ മോള് ഇങ്ങനെ സ്വന്തം ഇങ്ങനെ മറ്റേ ചെറുതാക്കി ഇങ്ങനെ വരയ്ക്കും, ഇങ്ങനെ വരച്ച് ഞങ്ങളാരും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തോ അങ്ങനെ പിന്നെ ഒന്നുമില്ല.
ആ
മോള് സ്വന്തം ഓളെ കഴിവ് വെച്ചിട്ട് അവള് തന്നെ ഇങ്ങനെ വരയ്ക്കണാണ്.
വരയ്ക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ചെയ്ത് കൊടുത്തിട്ടില്ല അതിനുള്ള.
ശരിക്കും എന്താ പറയുക, അവളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്നുമില്ലല്ലോ, വെറും കടലാസ് പെൻസിൽ കൊണ്ടല്ലേ ചെയ്യുന്നത്.
ഇല്ല. അതെ.
അതെ. ബാക്കി ആരൊക്കെ, എത്ര കുട്ടികളാണുള്ളത്?
എനിക്ക് മൂന്ന്.
3 കുട്ടികളാണുള്ളത്.
മൂന്ന് കുട്ടികൾ.
ആരൊക്കെയാ ഉള്ളത്? ഇവളാണോ മൂത്തത്? ഇതാണോ ഇളയത്?
ഇവളും മൂത്ത ഇതും പിന്നെ വേറെ.
മൂത്തത്. 2 കുട്ടികൾ.
ആ, ഭാര്യ
ഭാര്യ?
അമ്മ.
ബീന.
ആ, ഇവിടെ ഉണ്ട്.
നമസ്കാരം.
ആ ശരി, നമസ്കാരം നമസ്കാരം.
മോനെ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിന്നെ
എന്താ അത് ആരാ വന്നത് നോക്ക്.
ഇത് ആരാ?
അനിയൻ.
ഇത് ഇത് ഏറ്റവും ചെറുത്, ഏറ്റവും
ഇത് ഇളയ മോന്,
ഏറ്റവും ഇളയത്.
ചെറുത്.
അപ്പൊ ഇതിന് നടുക്കൊരാളുണ്ട്, അതവിടെ.
ഏറ്റവും
ആ, അത് ഓർമ്മ കൂടി ഉണ്ട്, വാ.
ആ, നിനക്ക് എന്താ എത്ര നീ എത്ര പഠിക്കുന്നത്?
10-ാം ക്ലാസ്സിൽ.
10-ല്. എവിടെയാ പഠിക്കുന്നത്?
ആനപ്പാറ.
ആനപ്പാറ സ്കൂളിൽ. പിന്നെ ഇവിടെ ചെറുതോ?
ചെറുത് കുന്താണി സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കണേ.
കുന്താടി സ്കൂളിൽ, 4ാം ക്ലാസ്സിൽ. അപ്പോൾ വിനോദിന് കൂലിപ്പണി തന്നെയാണ്.
ആ, കൂലിപ്പണി.
ചേച്ചിക്കോ വീട്ടിലെ വർക്ക് തന്നെയാണ്.
വീട്ട് വർക്ക്.
പിന്നെ ഈ മക്കളിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു കഴിവുണ്ടോ? വരയ്ക്കുന്ന കഴിവുണ്ടോ?
ഇല്ല, മോള് ചെറുപ്പം മുതലേ LKG മുതലേ വരയ്ക്കുന്ന ചെറുതായിട്ട് വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുമായിരുന്നു വരയ്ക്കുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും ആ ഒരു ഇത് കിട്ടിയിട്ടില്ല.
അപ്പം ബാക്കിയുള്ളവർ ഒരു പിന്നെ അങ്ങനെ ഒരു പ്രോത്സാഹനം ഒരു കഴിവാണ്.
ഇതിൽ കഴിവാണ്.
ഒരു അതെ, ഏറ്റവും കൂടുതൽ.
എന്തായാലും അവൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കഴിവായിട്ട്. മോളെ വരച്ച ചിത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരില്ലേ?
വരച്ച ചിത്രങ്ങൾ കുറച്ചേ ഉള്ളൂ.
ആ
ഉള്ളതെല്ലാം എൻ്റെ ഫ്രണ്ട്സുകൾക്കും കൊടുത്ത്, ചോദിച്ചവർക്ക് എല്ലാവർക്കും കൊടുത്ത്.
ആ കൊടുത്ത് പൈസക്കൊന്നല്ല, കണ്ടിഷ്ടപ്പെടുമ്പോൾ
അപ്പോൾ ഇല്ല, അപ്പോൾ കണ്ടിഷ്ടപ്പെടുമ്പോൾ അവർ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കും അത്.
അത് കൊണ്ടുപോവാണ്.
അതെ.
അപ്പോൾ പിന്നെ ഇത്രയും കാലം ഇവിടെ തന്നെ നിന്നാണോ പഠിച്ചത്? ഇവിടെ തന്നെയായിരുന്നോ
ആ, ഇവിടെ അല്ല, കഴിഞ്ഞ വർഷം അല്ല, 10-ാം ക്ലാസ്സിലൊക്കെ ഹോസ്റ്റലിലാ.
ഹോസ്റ്റലിൽ വരെ?
+1ഉം +2ഉം വീട്ടിൽ നിന്ന് പോയി.
ഇവിടുന്ന് ഇപ്പം നിലവിൽ +2 ആണോ +1 ആണോ?
ആ, ഞാൻ ഇപ്പോൾ +2.
മീനാട്, മീനാട് സ്കൂളിലാണ് പഠിക്കുന്നത്.
+2-ലാണ്, മീനങ്ങാട് സ്കൂളിലാണ്. ഓക്കെ ഓക്കെ.
സ്കൂളിൽ.
അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് നമുക്കൊന്ന് കാണിച്ചു തരുമോ?
ആ, കാണിച്ചു തരാം.
ഓക്കെ.
വരച്ച ചിത്രങ്ങൾ.
വരച്ച ചിത്രങ്ങൾ ഇതൊക്കെയാ?
ആ, ഇതെല്ലാം വരച്ചതാ. അതും ഇതും ഇതെല്ലാം ഇപ്പൊ വരച്ചോണ്ടിരിക്കുന്ന ഇപ്പൊ ഇതാണേ.
ആ, ഇതാണ്.
ആ, ഈ ഒരു ദേവീൻ്റെ ചിത്രമാണ് ഇപ്പൊ വരച്ചോണ്ടിരിക്കണേ.
ഓഹോ, ഇത് ഓഹോ ഹോ
ഇതൊക്കെ ഞാൻ 10-ൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ വരച്ചതാണ്.
വരച്ചതാണ്. അത് ശരി. ഇതെന്താ കൃഷ്ണൻ രാധയാ വീട്ടിലിരുന്ന്?
ഇത് ഞാൻ വീട്ടിലിരുന്ന് അപ്പോൾ വരച്ചത്.
ഇതൊക്കെ എന്തുകൊണ്ട് വെറും പെൻസിൽ കൊണ്ട് തന്നെയാണ് ഈ ചെയ്യുന്നത്?
പെൻസിൽ കൊണ്ട് അതിൻ്റെ മേലെ ഞാൻ പേനെടുത്ത് വരച്ചതാ.
ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ നിനക്ക് വരയ്ക്കാൻ?
ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ടാണ് നീ വരയ്ക്കുന്നത്.
അതെ.
അതായത് 2 പെൻസിലും കുറച്ച് കളർ പെൻസിലും 2 വാട്ടർ കളറും.
ആ,
ഈ ചെയ്യുന്നതൊക്കെ വാട്ടർ കളർ തന്നെയാണ്.
ഇതെല്ലാം അതന്നെ.
എൻ്റെ മോളെ. ഇപ്പൊ ഇനി ആ എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും? 100-ന് മുകളിൽ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, കൊടുത്തതാണ്.
100-ഓളം വരച്ചിട്ടുണ്ട്. ഞാൻ കൊടുത്തതാണ്.
എങ്ങനെയാണ് ഇവിടെ ഇരുന്നിട്ടാണ് വരയ്ക്കുന്നത്?
ഞാൻ ഇവിടെ ഇരുന്നിട്ടാ വരയ്ക്കുക.
അത് ശരി. ഈ ജനലിന്റെ വെട്ടം ഉണ്ടാവും അവിടുന്ന് ഇങ്ങനെ വെച്ചിട്ട്, അപ്പൊ അത് വരയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും അല്ലേ?
ആ, ഈ ജനലിൽ വെട്ടും. പിന്നെ ഇതിൻ്റെ എല്ലാം. ആ, എളുപ്പമുണ്ടാവും.
അത് ശരി. എന്താ സ്കെച്ച് കാര്യങ്ങളൊന്നുമില്ല. എപ്പൊ ഈ കണ്ണൊക്കെ എത്ര നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് എങ്ങനെ വരുന്നത്?
ഇല്ല, വെറും പെൻസിൽ. അത് ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചത് കൊണ്ട് കുഴപ്പമില്ല.
ആ, പഠിച്ചതെന്ന് പറഞ്ഞാൽ സ്വന്തം വരച്ച് പഠിച്ചത്, സ്വന്തം വരച്ച് പഠിച്ചതുകൊണ്ട്
സ്വന്തം, ഞാൻ സ്വന്തം. അമ്മയും അച്ഛനും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വേഗം വരയ്ക്കാൻ പറ്റും.
വരയ്ക്കാൻ പറ്റി.
അതെ, അതന്നെ.
അത് ശരി, അത് ശരി. അപ്പോൾ എങ്ങനെയാണ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ സമയം തരും എന്നുള്ള സപ്പോർട്ടല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ സപ്പോർട്ടൊന്നും ഇല്ലല്ലോ.
വരയ്ക്കും. ആ, വേറെ ഇല്ലൊന്നുമില്ലല്ല.
ഇല്ല.
ഇങ്ങനെ സമയം കിട്ടുമ്പോൾ മാത്രം.
ആരെങ്കിലും വരയ്ക്കാൻ എന്തെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ ചെറുതായിട്ടെങ്കിലും?
ഇല്ല, ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല.
ഇല്ല.
ഇല്ല, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ വരച്ചു നോക്കിയത്, എനിക്ക് പറ്റുമോ എന്നറി.
വരച്ചു നോക്കി. എത്ര വയസ്സ് മുതൽ വരയ്ക്കുന്നുണ്ടായിരുന്നു മോൾ ഓർമ്മയില്?
ഓർമ്മയിൽ ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയത്.
ശരിക്കും വരയ്ക്കാൻ തുടങ്ങി.
അല്ല, കുറച്ച് കുറച്ചായിട്ട്.
ആ,
പിന്നെ ഞാൻ അത് കണ്ട് എനിക്ക് എന്തോ വരയ്ക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഇതെല്ലാം വരച്ചു നോക്കി.
ടീച്ചേഴ്സ് ആരും സപ്പോർട്ട് ചെയ്തില്ല സ്കൂളിൽ?
ഇല്ല, അറിയായിരുന്നു.
അവർക്ക് ആർക്കും അറിയില്ലേ ഇങ്ങനെ? ആ ആ
പക്ഷെ അവർ, ഞാൻ +2 പഠിക്കും, +1 പഠിക്കുമ്പോഴായിരുന്നു അറിയാവുന്നേ.
ആ
പക്ഷെ അവരൊക്കെ പോയി അവിടുന്ന്. ഇപ്പൊ പുതിയവർ.
അവിടുന്ന് പോയി. ഓഹോ, ഇപ്പൊ പുതിയ അധ്യാപകർക്ക് വരുമ്പോൾ നമ്മൾ അപ്പോഴത്തേക്കും നമ്മൾ വലിയ ക്ലാസ്സിലാവുകയും ചെയ്തു, നമ്മൾ വരയ്ക്കുന്നുള്ളത് അവർക്ക് അറിയൂല.
പുതിയവർ. അതെ അതെ. ഇല്ല ഇല്ല.
അതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കഴിവുകളുണ്ടെങ്കിൽ എന്തായാലും മോളൊക്കെ ടീച്ചേഴ്സിനോടൊക്കെ അറിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോഴുള്ള ടീച്ചേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ,
അപ്പോൾ വരയ്ക്കുന്നത് ഞാൻ ചെറുതായിട്ട് വരയ്ക്കുന്നൊക്കെ ടീച്ചേഴ്സിനോടും പറയണം. അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ളവരോടൊക്കെ ഇങ്ങനെ പറയണം. ഇപ്പൊ ഈ ഏട്ടൻ വന്നിട്ട് മോളെ ഇങ്ങനെ വരയ്ക്കുന്നത് കഴിവ് കണ്ടിട്ടാണ് നമ്മളെയൊക്കെ വിളിച്ചു പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അതേപോലെ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള സമയം നമുക്ക് എന്നും കിട്ടില്ല.
ആ,
അപ്പോൾ ഉള്ള സമയത്ത് മാക്സിമം നമ്മളത് ആൾക്കാരോട് പറയുകയും ഒക്കെ ചെയ്യണം.
ഇതൊക്കെ ഞാൻ വെക്കേഷന് ഇരുന്ന് വരച്ചതാ.
വെക്കേഷൻ ഇരുന്ന് വരച്ചാണ്.
ആ,
ഇനിയും കുറേ എന്തൊക്കെയോ കുറേ ബുക്ക്, ആ ബുക്കൊക്കെ എവിടെ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ ഈ എഴുതുന്ന നോട്ടിലാണ്.
ഇതല്ല, ഇത്
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ആരുടെ നോട്ടാ?
ഇതെൻ്റെ തന്നെയായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു.
മോളുടെ നോട്ടാ കഴിഞ്ഞ വർഷത്തെ, അതായത് പ്ലസ് ടു പത്തോ പ്ലസ് വൺ, പ്ലസ് വൺ.
അതെ, പ്ലസ് വണ്ണാന്ന് തോന്നുന്നു. ആ,
അപ്പോൾ ഈ പ്ലസ് വൺ ഇതാ ആ എഴുതിയതാരാ
അതൊക്കെ ഞാൻ എഴുതിയതാ.
ആണോ?
ആ,
അപ്പോൾ നല്ല സൂപ്പർ ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ കുഞ്ഞാ, നന്നായിട്ട് എഴുതുന്നുണ്ടല്ലോ, അടിപൊളി ഹാൻഡ് റൈറ്റിംഗ് ആട്ടോ. ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ച് ടീച്ചേഴ്സ് ഒന്നും പറഞ്ഞില്ല?
ഇല്ല ഇല്ല, ഇത് ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നല്ല
ആ, പറഞ്ഞു. +2 ടീച്ചർമാർക്കെല്ലാം ഇഷ്ടമാണ് എല്ലാം എന്നെ.
ഇഷ്ടമാണ്. അതായത് ഈ ഒരു വർഷം ഹാൻഡ് റൈറ്റിംഗ് ഇഷ്ടമാണ്.
ആ, ഈ ഒരു വർഷം എന്താന്ന് വെച്ചാൽ, ആ, ഞാൻ എല്ലാം വരയ്ക്കുന്നതെല്ലാം എല്ലാം എഴുതുന്നതെല്ലാം ടീച്ചർക്ക് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട്.
ആ, നല്ല വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് നന്നായിട്ട് എഴുതി വെച്ചില്ല. മലയാളം ഓക്കെയാണ്, ഇംഗ്ലീഷും ഓക്കെയാണ് കേട്ടോ. അടിപൊളി. എന്തായാലും ഇത് ഇങ്ങനെ തുടർന്ന് പോവുക. ഇപ്പൊ അകത്ത് ചുമരിൽ കുറേ വരച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെവിടെ?
ആ, വരച്ചിട്ട് അത് അകത്തുള്ളു പൂജാമുറിയിലാണ് ഞാൻ വരയ്ക്കുക.
അകത്താണ്, പൂജാമുറിയിലാണ്. പൂജാമുറിയാണ് നമ്മുടെ കേന്ദ്രം അല്ലേ?
ആ,
ആ, നമുക്ക് നോക്കാം എന്തായാലും. ഓ, ഇത് എങ്ങനെ സ്കെച്ച് ഒന്നും ഇല്ലാതെ വരച്ചതാ?
ഇത് വെറും പെൻസിൽ കൊണ്ട് ഞാൻ വരച്ചതാണ്.
എന്നിട്ട് ഈ കളർ എന്ത് ചെയ്തു?
കളർ ഞാൻ വിഷു സമയത്ത് കണി കാണാൻ വേണ്ടി രാത്രി ഒറ്റയ്ക്കിരുന്ന് കളർ ചെയ്തു.
എന്ത് കളറാ ചെയ്തിട്ടുള്ളത് ചുമരില്?
ചുമരിൽ ഞാൻ സ്കെച്ച് എടുത്താ ചെയ്തേ.
ആ,
പിന്നെ എനിക്ക് അച്ഛൻ വാട്ടർ പെയിന്റ് കൊണ്ടുത്തന്ന് അതെടുത്ത് ഞാൻ, ആ ആ ചെറിയ ബോക്സ് അതെടുത്ത് പിന്നെ ഞാൻ നന്നായിട്ട് കളർ ചെയ്യാൻ വേണ്ടി ഒന്നും കൂടെ ഇതാക്കി.
വാട്ടർ കളർ. ഇപ്പൊ നമ്മളവിടെ കണ്ട ചെറിയ ബോക്സ്. അത് ശരി. അതായത് ഈ ഈ ഈ വാട്ടർ കളർ കൊണ്ടാണ്.
ഈ കളർ ഇതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പത്തെ കളറില്ല, തീർന്നതില്ലേ ചെയ്തിട്ട്.
ആ, തീർന്നു. ഇത് നോക്ക് നിങ്ങളൊന്ന്, സാധാരണ ഒരു വെറും പെൻസിലാണ്. എന്ത് പെൻസിൽ? സാധാരണ നമ്മുടെ പെൻസിലല്ലേ ഈ വരച്ചിട്ടുള്ളത്?
ആ, പെൻസിൽ കൊണ്ട് വരച്ച്.
എന്തെങ്കിലും ചിത്രം നോക്കിയിട്ടാണോ മോള് വരച്ചിട്ടുള്ളത്?
ആ, ഇതൊക്കെ ഞാൻ അമ്മ പറഞ്ഞിട്ട് അന്ന് എന്നോട് പറഞ്ഞ് രാത്രി ഇതൊക്കെ വരച്ച് നോക്കാന്ന്, വെറുതെ ഇരിക്കുന്നതല്ലേ, അപ്പൊ വരയ്ക്കാന്ന് പറഞ്ഞിട്ട് വരച്ച് നോക്കിയതാണ്.
ആ ആ അതെ അതെ.
പെൻസിൽ കൊണ്ടാ ഞാൻ ഇതെല്ലാം വരച്ചത്.
ഇപ്പുറത്ത് കാണുന്ന ഈ ചിത്രങ്ങൾ മുഴുവൻ പെൻസിൽ കൊണ്ടാണ് വരച്ചിട്ടുള്ളത്. അതായത് ബ്രഷോ പെയിന്റോ ഒന്നുമില്ല, ഒരു സംഭവം ഇല്ലാതെ, സ്കെച്ചും ഇല്ല, ഒന്നുമില്ല.
പെൻസിൽ ഒന്നുമില്ല,
അതായത് ഒരാളെക്കാട്ടിലും ഹൈറ്റിലാണ്, ഒരു 6 അടിയോളം ഹൈറ്റിലാണ്.
സ്കെച്ചില്ല.
അപ്പൊ ഈ ടോപ്പിലൊക്കെ നമ്മൾ എന്താ സ്റ്റൂൾ ഇട്ട് വരയ്ക്കും, സ്റ്റൂൾ ഉപയോഗിച്ച് വരയ്ക്കും.
ആ, സ്റ്റൂൾ ഉപയോഗിച്ച്. ആ,
അപ്പൊ എന്നിട്ട് എന്താ ചെയ്തത്? ഈ സാധാ പെൻസിൽ കൊണ്ടാണ് ഈ വരച്ചിട്ടുള്ളത്,
ഈ സാധാ പെൻസിൽ ഇതാ, ഇതൊക്കെ പെൻസിലെടുത്ത് ഞാൻ വരച്ചതാണ്, മായ്ച്ചിട്ടില്ല.
മായ്ച്ചിട്ടില്ല.
അതാ ആ ആ ആ അതന്നെ.
അതായത് ഓരോ മോഡൽ ഇങ്ങനെ ചെയ്തു നോക്കും, എന്നിട്ട് ശരിയായാലും മായ്ച്ചിട്ട് വീണ്ടും അത് ചെയ്യും. എന്നതിന് ശേഷം പിന്നെ ഈ സ്കെച്ച് വെച്ചിട്ട് വരച്ചോ,
സ്കെച്ച് വെച്ചിട്ട് ഞാൻ കറുപ്പ് കൊടുക്കും.
കറുപ്പ് കൊടുക്കും.
ആ
അതായത് ഈ സാധാരണ ഈ സ്കെച്ച് പേന.
ആ, അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നീട് മറ്റുള്ള കളർ എങ്ങനെ കിട്ടി?
മറ്റുള്ള കളർ എനിക്ക് ഇത് ഞാൻ ഈ കളറുണ്ട് ചെയ്ത്.
ഈ കളർ കൊണ്ട് ചെയ്തു.
ഫസ്റ്റ് ഇതിൽ കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്.
ആ
പക്ഷെ അമ്മ പറഞ്ഞ് ഇത് നല്ല കളർ, ഓവർ കളറില്ലല്ലോ ഇതില്.
അതെ.
അപ്പൊ അച്ഛനോട് ഞാൻ പറഞ്ഞു ഇത് കൊണ്ടുത്തരാം. അങ്ങനെയാണ് എൻ്റെ അച്ഛൻ ഇത് കൊണ്ടുത്തന്നെ.
അതായത് ഒരു 30-ഓ 35 രൂപയുടെ ഒരു വെറും സാധാരണ കളർ വെച്ചിട്ടാണ് ഈ സംഭവം ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്.
അന്ന് ചെറിയത്. ആ ആ,
അപ്പൊ നല്ല രീതിയിൽ ഒരു കളറും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ ഈ കുട്ടി എത്രത്തോളം മനോഹരമായിട്ട് വരയ്ക്കുന്നത് വെറുതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭയങ്കര മനോഹരമായിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ചിത്രങ്ങളോ? അതേപോലെ ഇതൊക്കെ,
ഇതൊക്കെ വരച്ചതാ പെൻസിലുണ്ടാന്നെ.
ഇതും ഇതൊക്കെ പെൻസിൽ. ഇത് പിന്നെ സാധാ പെൻസിലിന്റെ കളറാണ്, സ്കെച്ച് കളറാണ് അല്ലേ?
ആ, സ്കെച്ച് കളർ.
അത് ശരി. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട്
ഇതൊക്കെ ഇവിടുന്ന്
ഇത് മോള് തന്നെ വരച്ചതാ, പേപ്പറിൽ വരച്ചതാ, ചാർട്ടില്.
ആ ആ ചാർട്ട് പേപ്പറിൽ.
ഓ ഓ ഓ ഓ വെറും ചാർട്ട് പേപ്പർ, സ്കെച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ചാർട്ട് പേപ്പർ ഒന്നുമില്ല. ഇത് ഈ കളർ തന്നെയാണ് ഞാൻ ചെയ്തത്.
ആ പെയിന്റിങ്, അതായത് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്ത് സ്റ്റെപ്സ് ഒക്കെ കൊടുത്ത് എല്ലാം സ്വന്തമായിട്ട്.
പെയിന്റിങ് ഇത് തന്നെയാണ് ചെയ്തത്. ഇതെല്ലാം ഞാൻ ചെയ്തത്.
മലയ്ക്ക് പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ അവിടെ കണ്ട ഒരു സംഭവം
കണ്ടൊരു കാഴ്ചയിൽ ഞാൻ അതിൻ്റെ ഒരു വിശ്വാസിയാണ്.
വിശ്വാസിയാണ്. അപ്പൊ അങ്ങനെ അത് വരച്ചു.
അങ്ങനെ അത്
അതല്ലാതെ കുറെ എല്ലാ മതങ്ങളുടെയും എല്ലാ തരത്തിലുള്ള ഫോട്ടോസും വരയ്ക്കും അല്ലേ?
ആ, വരയ്ക്കും.
കുറെ വരച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ ഈ ഹൈറ്റിൽ, ഇത്രയും ഹൈറ്റിൽ കയറിയിട്ട് ഇങ്ങനെ ഇതിന്റെ മുകളിലൊക്കെ ഇനി വർക്ക് തീരാനുണ്ട് തോന്നുന്നു അല്ലേ?
ആ, തീരാനുണ്ട്. ഇതിലൊക്കെ ഇതൊക്കെ പെൻസിൽ കൊടുത്തതാണ് ഞാൻ.
ആ
പെൻസിലൊക്കെ കൊടുത്തതാ. അതിൻ്റെ മേലെ ഞാൻ ഈ പെയിൻ്റ് എടുത്ത്, ഈ കളർ വാട്ടർ പെയിൻ്റ് എടുത്ത് കൊടുത്തതാണ്.
കൊടുത്തതാണ്. വാട്ടർ കളർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
തീർന്നത് കൊണ്ടാണ് ഞാനിത് ഫുള്ളാക്കാത്തത്.
അതായത് പടം വരച്ചിട്ട്, അതായത് സ്വന്തം പൂജാമുറിയിൽ വരച്ചിട്ട് അതിനൊന്ന് ഫിനിഷ് ആക്കാൻ ബാക്കി കളറില്ലാത്തത് കൊണ്ട് അങ്ങനെ അവിടെ വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇനി കളറൊക്കെ വാങ്ങാൻ നമുക്ക് കഴിയും കേട്ടോ.
ആദ്യം വരച്ചത് ഞാൻ ഗണപതി ഭഗവാനെയാണ്.
ആദ്യമായിട്ട് വരച്ചത് ഇതാണ്. അപ്പൊ നമ്മൾ ലാസ്റ്റാണ് അവിടേക്ക് എത്തിയത്.
ഇതാണ് ആദ്യം. അതെ.
ആ അപ്പൊ ഇതാണ് ആദ്യമായിട്ട് ചെയ്തത്. ഓഹോ. ഇനി ഒരു കാര്യം പറയാനുണ്ട്, ഏത് ചിത്രം വരയ്ക്കുമ്പോൾ മോളുടെ പേര് അതിൽ എഴുതണം കേട്ടോ.
ഓക്കെ.
കൊടുക്കുമ്പോ ഇത്രയും നൂറോളം ചിത്രങ്ങൾ വരച്ച് മോൾ കൊടുത്തിട്ടുണ്ട്, ഏതിലെങ്കിലും പേരുണ്ടോ?
ആ, ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഇനി അത് ചെയ്യണം കേട്ടോ.
ആ.
അപ്പോ ഇനിയിപ്പോ ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്ക് നമ്മുടെ ചിത്രങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആ ഒരു മോളുടെ ഒരു സിഗ്നേച്ചറോ മോളുടെ ഒരു സിമ്പിൾ അതിൽ ചെയ്യണം നിർബന്ധമായിട്ടും.
ഓക്കെ. ആ.
ഓക്കെ.
ആ.
അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല ഇത് ശരിക്കും നമ്മൾ കണ്ടിട്ട് ഇത്തരം ആൾക്കാരെ അല്ലെങ്കിൽ ഇത്തരം കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ലാതായി പോകുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനമ്മയില്ലേ, അതേപോലെ ഇത്രയും ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ മോളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, അത് തന്നെ മോളുടെ വലിയ ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുക.
ആ, ഉണ്ട്. ആ.
ബാക്കിയൊക്കെ തനിയെ വന്നോളൂ. കഴിവ് നിന്റെ അടുത്തുണ്ടെങ്കിൽ ബാക്കിയെല്ലാം തനിയെ വരും.
ആ.
അത് തന്നെയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്കിങ്ങനെ വരയ്ക്കാനുള്ളത് കൊണ്ട് സന്തോഷമാണ്. അതുപോലെ അവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
ആ.
അതേപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുന്ന കുട്ടികളോട് എന്താ മെസ്സേജ് കൊടുക്കാനുള്ളത്? എന്തെങ്കിലും ഒരു രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനൊരു ഐഡിയ, മോൾക്കായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഞാനിങ്ങനെ പെൻസിൽ കൊണ്ട് വരയ്ക്കാറല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ എന്തൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അവരോട് നന്നായിട്ട് വരയ്ക്കാൻ തന്നെയാണ് പറയുന്നത് അല്ലേ?
ആ, വരയ്ക്കാൻ തന്നെ.
ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുക. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും അല്ല
ഞാൻ വരയ്ക്കുന്ന പോലെ അവര് സ്വന്തമായിട്ട് അവരുടെ കഴിവ് കൊണ്ട് അങ്ങനെ വരയ്ക്കാം.
വര മാത്രമല്ല, എന്ത് കഴിവുകളുണ്ടെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുക, കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക, ഫുൾ ടൈം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ഇത്രയും പ്രോത്സാഹനം ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും മോള് വര നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, ഇപ്പോഴും കണ്ടിന്യൂസ് വരച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ.
ഇല്ലില്ല. ആ.
അപ്പൊ അത് തന്നെയാണ് അതിന്റെ, അപ്പൊ പ്രാക്ടീസ് തന്നെയാണ് ഏറ്റവും വലുത്. ഭയങ്കര മനോഹരമായിട്ടുണ്ട്. ഇനി ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, കൂടുതൽ കൂടുതൽ വരയ്ക്കാൻ സാധിക്കട്ടെ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇതിൽ തന്നെ വെച്ചിട്ടല്ല വരയ്ക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഏട്ടനൊരു ചെറിയ സജഷൻ ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ വരച്ച് വരച്ച് ഫിനിഷ് ആക്കി വരുമ്പോൾ കയ്യിൽ എപ്പോഴും ഒരേ ടൈമിൽ നിന്നിട്ടല്ലല്ലോ വരയ്ക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരില്ല.
ഇല്ല. ആ.
അപ്പോൾ ഒരു പേപ്പർ അടിയിൽ വെക്കുക, അല്ലെങ്കിൽ ഈ പേപ്പർ വർക്ക് കഴിയുന്ന സമയത്ത് ഈ പേപ്പർ വല്ലാതെ മുഷിഞ്ഞു പോകും.
ആ. ആ, അതെ.
അപ്പോൾ ഒരു പേപ്പർ വെച്ചിട്ട് വേണം വരയ്ക്കാൻ കേട്ടോ.
ആ.
ഒരു ഇത്ര കട്ടിയുള്ളത് വേണ്ട, ഒരു ചെറിയ പേപ്പർ വെച്ചിട്ട് വരയ്ക്കുക.
ആ. ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ അഴുക്കാവില്ല, കയ്യിലുള്ള അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആവാതെ നമുക്ക് നീറ്റായിട്ട് ആ പിക്ചർ കിട്ടും.
ആ. ഓക്കെ.
ഓക്കെ, വരയൊക്കെ നന്നായിട്ടുണ്ട്, നല്ലത് തന്നെയാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
കൂടുതൽ പഠിത്തത്തിൻ്റെ കാര്യം എങ്ങനെയാണ്?
പഠിത്തം എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറ്റുന്ന പരമാവധി പഠിത്തത്തിലും ശ്രദ്ധിക്കാറുണ്ട്.
കുഴപ്പമില്ല, ശ്രദ്ധിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്, അപ്പോൾ എന്തായാലും വരയിൽ മാത്രമല്ല പഠിത്തത്തിൽ ഉഷാറാണെന്ന് പറഞ്ഞത്.
ഇല്ല. ആ, മാർക്കൊക്കെ ഉണ്ട്.
നോട്ട് ഞാൻ കണ്ടു, കണ്ടപ്പോൾ എന്താ പറയുക, നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട്. ആ, അതാ.
അതായത് എന്ത് വൃത്തിയെന്ന് നോക്കിയേ, ഭയങ്കര ഒരു എന്താ പറയുക, നല്ല നീറ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ പടം വരയ്ക്കൊക്കെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ, സപ്പോർട്ട്. അതാ ഇതിൽ ഞാൻ വരച്ചിട്ടുണ്ട്.
അതായത് ഓൾറെഡി നമ്മൾ പടം വരയ്ക്കുന്ന ആളാ, അത് അവർക്ക് അറിയില്ല.
ആ, ഇല്ലില്ല.
അതാണ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. ഇതുപോലെ തന്നെ തുടർന്നും പോകാൻ സാധിക്കട്ടെ, പഠിത്തത്തിലും അതേപോലെ തന്നെ കലയിലും ഒരുപാട് മുന്നോട്ട് പോകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ നമ്മുടെ ചെടികളും പൂക്കളും അല്ലെങ്കിൽ പ്രകൃതി നേച്ചറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. പക്ഷേ എൻ്റെ നാട്ടിൽ അല്ല എൻ്റെ ഗ്രാമത്തിലെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് ഇത്തരം ഒരു പ്രതിഭയുള്ളപ്പോൾ ഞാനത് അത്തരം ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ അത് എനിക്ക് എന്നേക്കും ഒരു വിഷമമാവും. നിങ്ങളും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഈ മോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. നമ്മുടെയൊക്കെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ കഴിയും. നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അത് ചെയ്യാൻ കഴിവുള്ള ആളുകളിലേക്ക് എത്തുകയാണെങ്കിൽ അത് അവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഗുണം ചെയ്യും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
ആ ആ
Okay, അപ്പൊ നന്നായിട്ട് പഠിക്കുക, വരയ്ക്കുക.
ആ
നീ ഇതൊക്കെ കണ്ട് പഠിക്കട്ടാ, അടിപൊളിയാ. അപ്പൊ ചേച്ചി എന്തായാലും നിങ്ങളൊക്കെ കൊടുക്കുന്ന പ്രോത്സാഹനം വളരെ വളരെ വലുതാണ് കേട്ടോ. ഇതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ട് സാധാരണഗതിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ വീഡിയോ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അത് എടുക്കണ്ട, അല്ലെങ്കിൽ വേണ്ട, അത് പിന്നെ ആക്കാം എന്നൊക്കെ പറയും. ഇത്തരം നല്ല പ്രതിഭകൾ ഒരുപാടുണ്ട് നിങ്ങളുടെയൊക്കെ ഓരോ ഓരോ കോളനികളിലും.
ഉം.
പക്ഷെ അതൊന്നും നിങ്ങളൊന്നും, പക്ഷെ നിങ്ങൾ ആ ഒരു ടൈപ്പിലല്ല, നിങ്ങൾ വളരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അവരെല്ലാം
അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
തീർച്ചയായും.
അപ്പോൾ മോൾ അടിപൊളിയാണോ?
ഓക്കെ ഓക്കെ ആ ഹാ.
സൂപ്പറാണോ കേട്ടോ. ഓക്കെ.